ക്രൈസ്തവ ദേവാലയത്തിൽ അക്രമം, നാല് പേർ കൊല്ലപ്പെട്ടു. അമേരിക്കയിലെ മൊർമോൺ സഭയിലെ ക്രൈസ്തവ വിഭാഗത്തിന്റെ ദേവാലയത്തിലാണ് ഞായറാഴ്ച ആക്രമണം നടന്നത്. ശുശ്രൂഷയ്ക്കിടെ ഉണ്ടായ ആക്രമണത്തിൽ നാല് പേർ കൊല്ലപ്പെട്ടു, എട്ട് പേർക്കാണ് പരിക്കേറ്റിട്ടുള്ളത്. മിഷിഗൺ സംസ്ഥാനത്തെ ഗ്രാൻഡ് ബ്ലാങ്ക് പട്ടണത്തിലെ പള്ളിയിലേക്ക് വാഹനം ഇടിച്ചു കയറ്റി വെടിയുതിർക്കുകയും തുടർന്ന് പള്ളി തീവച്ച് നശിപ്പിക്കുകയുമായിരുന്നു. അക്രമം നടത്തിയത് മുൻ യു എസ് സൈനികൻ തന്നെയായിരുന്നു. നാൽപ്പത് വയസ്സുകാരനായ ഇയാളെ പോലീസ് വെടിവെച്ചു കൊന്നു. സമീപത്തെ ബർട്ടൺ എന്ന പട്ടണ നിവാസിയായ ഇയാളെ ആക്രമണത്തിന് പ്രേരിപ്പിച്ചത് എന്ത് എന്നത് വ്യക്തമായിട്ടില്ല. നൂറുകണക്കിന് പേർ ദേവാലയത്തിലുള്ള സമയത്താണ് അക്രമി വാഹനം ഉപയോഗിച്ച് പള്ളി തകർത്തത്. രണ്ടുപേരുടെ മൃതദേഹങ്ങളാണ് സംഭവ സ്ഥലത്തു നിന്നും ആദ്യം കണ്ടെത്തിയത്. തുടർന്ന് നടത്തിയ തെരച്ചിലിനിടയിലാണ് തകർന്ന പള്ളിയുടെ അവശിഷ്ടങ്ങൾക്കിടയിൽ രണ്ടുപേരെ കൂടി കണ്ടെത്തുന്നത്. ഫെഡറൽ ഏജൻസി അന്വേഷണം ഏറ്റെടുത്തിട്ടുണ്ട്. അമേരിക്കയിലെ ക്രൈസ്തവ വിശ്വാസികളെ ലക്ഷ്യമിട്ട മറ്റൊരു ആക്രമണമാണ് ഇതെന്നാണ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇതേക്കുറിച്ച് പ്രതികരിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി എട്ട് വരെ യു എസ് മറീൻ സേനാ അംഗമായിരുന്നു അക്രമി. ഇയാൾ ഇറാഖിലും സേവനമനുഷ്ഠിച്ചിരുന്നു എന്നതാണ് വിവരം. ഈ അക്രമത്തിന് മണിക്കൂറുകൾക്ക് മുൻപ് നോർത്ത് കരോലൈന സംസ്ഥാനത്ത് സമാനമായ മറ്റൊരു സംഭവം കൂടി നടന്നിരുന്നു. ഏകദേശം നാൽപ്പത് വയസ്സുള്ള ഇറാഖിൽ സേവനമനുഷ്ഠിച്ചിട്ടുള്ള യു എസ് മറീൻ തന്നെയാണ് ഇവിടെയും അക്രമം നടത്തിയത്. ഇതിൽ മൂന്ന് പേർ കൊല്ലപ്പെട്ടിരുന്നു.